കണ്ണിൽ നോക്കി സംസാരിക്കുക, തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുക, അത്രയും ചെയ്താൽ തന്നെ നിനക്ക് ആ ക്യാരക്ടർ പിടിക്കാൻ പറ്റും. അത് ആക്ച്വലി ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് അടി കിട്ടിയത് പോട്ടെ, കുട്ടികൾക്ക് അടി കിട്ടുമ്പോൾ അവരുടെ പെയിൻ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പെയിനൊന്നും ഒന്നുമല്ല. ഇപ്പോഴത്തേക്കാൾ കൂടുതൽ ആ ടൈമിലെ ജാനു മാമിനെയാണ് നമ്മൾ കുറച്ചും കൂടി നോക്കിക്കണ്ടത്.
ഈ കഥാപാത്രത്തിന്റെ റെഫറൻസ് പറയുന്ന സമയത്ത് ഇപ്പൊ ck janu എന്ന് പറയുന്ന നമ്മൾ റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള ഒരാളുടെ അപ്പുറത്തേക്ക് പല നായികമാരെ, സമര നായികമാരെ റെഫറൻസിന് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. സ്റ്റിൽ ഈ പറയുന്ന CK ശാന്തി എന്ന് പറയുന്ന കഥാപാത്രം നമ്മൾ ഒരിക്കൽ പോലും ജീവിച്ചിട്ടില്ലാത്തൊരു ജീവിതം ജീവിച്ച ആളാണല്ലോ. അപ്പോൾ ആളുടെ മാനറിസംസ് ഇപ്പം ഞാനത് നോട്ട് ചെയ്തൊരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇരിക്കുന്ന രീതികൾ, ആളൊരിക്കലും നമ്മൾ ഈ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നില്ല. ആള് സംസാരിക്കുന്ന സമയത്ത് ഒരു ഒടിഞ്ഞു നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. ഈ ശരീരഭാഷ അഡാപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊട്ടും പരിചയമില്ലാത്ത, കണ്ടിട്ടില്ലാത്ത അങ്ങനെ ഒരാളിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക കൂടെയാണല്ലോ. ആ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാ സംഭവിക്കണേ?
അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം പണി എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബിലും അല്ലാതെ ന്യൂസിൻ്റെ വീഡിയോസും അങ്ങനെ. അപ്പോൾ അത് ഇപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റ് അവരുടേതായ ഇത് അനുരാജിൻ്റെ കറക്റ്റ് ഇൻസ്ട്രക്ഷനിൽ ആ കോസ്റ്റ്യൂമൊക്കെ പിടിക്കാൻ നോക്കി. പിന്നീട് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കൂടുതലും ഈ ഒരു കൊല്ലം ഗ്യാപ്പ് എടുത്തു. അതായത് 23-ൽ എന്നോട് സ്റ്റോറി വന്നിട്ട് 24 ഡിസംബർ എനിക്കൊരു നവംബർ ആ ഒരു ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ടൈമിൽ മൊത്തം നമ്മൾ ഈ വീഡിയോസ് കാണുമായിരുന്നു. അപ്പോൾ വീഡിയോസ് കാണുക, സംസാരിക്കുന്നത് ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക. അപ്പോൾ അത് കൂടുതലും എനിക്ക് തോന്നുന്നത് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. കാരണം ആ ഒരു ഇപ്പോഴത്തേക്കാൾ കൂടുതൽ ആ ടൈമിലെ ജാനു മാമിനെയാണ് നമ്മൾ കുറച്ചും കൂടി നോക്കിക്കണ്ടത്. അപ്പോൾ സമരത്തിനൊക്കെ സംസാരിക്കുന്ന രീതിയും അങ്ങനെ അത് വളരെയധികം റെഫർ ചെയ്തിരുന്നു. പിന്നീട് ഇവരുടെ ഡയറക്ഷൻ ടീമിൽ നിന്ന് ഇപ്പോൾ ചീഫ് അസോസിയേറ്റ് രതീഷ് സാർ എനിക്കൊരു ടിപ്പ് തന്നത്, കണ്ണിൽ നോക്കി സംസാരിക്കുക, തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുക, അത്രയും ചെയ്താൽ തന്നെ നിനക്ക് ആ ക്യാരക്ടർ പിടിക്കാൻ പറ്റും. അത് ആക്ച്വലി ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
അതെ, ആള് എപ്പോഴും നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്, തീവ്രമായിട്ടുള്ള.
ഇത്രയും സിസ്റ്റത്തിനെയും എല്ലാം ചാലഞ്ച് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതൊരാളും കണ്ണിൽ നോക്കി സംസാരിക്കും, തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കും. ഒരിക്കലും ഇങ്ങനെ തല താഴ്ത്തി അങ്ങനെ സംസാരിക്കില്ല അവർ.
ഈ പറഞ്ഞ പോലെ നേരത്തെ സംസാരിച്ചത് കേട്ടത്, കഥാപാത്രങ്ങൾ പലപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. അങ്ങനെ കയറി വരികയാണെങ്കിൽ അങ്ങനെ കയറി പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ വെക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഈ ജാനു അല്ലെങ്കിൽ CK ശാന്തി എന്ന് പറയുന്ന കഥാപാത്രം എത്രത്തോളം ഇതുപോലെ ഉള്ളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്?
ആക്ച്വലി ആ സെറ്റ് ആർട്ടിൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കര എടുത്തു പറയേണ്ടത്. കാരണം ആ ഒരു സെറ്റിൽ നിൽക്കുമ്പോൾ ആക്ച്വലി നമ്മൾ ആ വീഡിയോസിലൊക്കെ കണ്ട ആ ഒരു ഫീല് നമുക്ക് ശരിക്കും ആസ് ആൻ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് ആ ക്യാരക്ടർ പെട്ടെന്ന് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആക്കിയത് ആ സെറ്റും കൂടിയാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഇമോഷൻസ് എല്ലാം ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
ഈ മുന്നേ അനുരാജ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഇവരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവരൊരിക്കലും മുത്തങ്ങയെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നേ ഇല്ല, അവരത്രയും ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഓരോ ആളും അത്രയും ട്രോമറ്റൈസ്ഡ് ആണ് അതിനെക്കുറിച്ചെന്ന്. അപ്പൊ ഒരിക്കലും നിങ്ങൾക്ക് ഒരുപക്ഷെ അതിനെപ്പറ്റിയുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് പോലും എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ. ആ സംഭവത്തെ ഇപ്പോഴും അവര് പേടിക്കുന്നുണ്ടോ?
ഞാൻ ഈ ഷൂട്ട് കഴിയാറായപ്പോഴാണ് എനിക്ക് മാമിനെ കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പം നമ്മളിങ്ങനെ ചോദിച്ചു, കാരണം നമുക്കിങ്ങനെ സെറ്റിൽ ഡമ്മിക്ക് ഡമ്മിലാത്തിയും അല്ലെങ്കിൽ ആ ഫൈറ്റിൻ്റെ ഇടയിലൊക്കെ വളരെ ഫിസിക്കലി ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ മാം, അപ്പോൾ ഞങ്ങൾ ഓർത്തു ഇങ്ങനെ മാം ആ ടൈമിൽ എല്ലാവരും ഇങ്ങനെ മാം പറഞ്ഞത്, അതായത് ഞങ്ങൾക്ക് അടി കിട്ടിയത് പോട്ടെ, കുട്ടികൾക്ക് അടി കിട്ടുമ്പോൾ അവരുടെ പെയിൻ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പെയിനൊന്നും ഒന്നുമല്ല. കാരണം അന്ന് അത്രയധികം കുട്ടികളും ആ കൂട്ടത്തിൽ സഫർ ചെയ്യും. ഇപ്പം നമ്മൾ കണ്ടതും കേൾക്കാത്തതുമായ പല കഥകളുണ്ടെന്നാണ് ആ ഒരു സമരത്തിൽ പോയവർ പറഞ്ഞത്.